ആക്രമിക്കുന്ന വീഡിയോ. അതിനുശേഷം ഇപ്പോൾ ഒരുപാട് പുതിയ പുതിയ വീഡിയോകൾ റിലീസായിട്ടുണ്ട്. കുളത്തൂപ്പുഴയിലിട്ടൊരു പാവപ്പെട്ടവൻ്റെ പല്ല് പറിച്ചെടുത്ത പോലീസ് കഥ, അതുപോലെ ഒരു CPM നേതാവിനെ പോലീസുകാരെടുത്തിട്ട് ഇടിച്ച കഥ, അങ്ങനെ ഒരുപാട് ഒരുപാട് പോലീസുകാർ ഇടി കൊണ്ട ആളുകളുടെയൊക്കെ വീഡിയോകൾ റിലീസായിട്ടുണ്ട്. ഈ ഓണം സാധാരണ ഈ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ ഇടിയൻ സിനിമകളൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ അതാ ഇടിയൻ പോലീസുകാരുടെ കഥകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? പൈസ കൊടുത്ത് കേസ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നു, സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നു, അങ്ങനെ പല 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 ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പോലീസുകാരെ സംബന്ധമായിട്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. ആർക്ക്? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. ഒരു മണ്ഡലം കമ്മിറ്റി പ്രസിഡൻ്റായിട്ടുള്ള സുജിത്തിനെ അവരടിച്ചു എന്നുള്ളത് ഒറ്റപ്പെട്ട സംഭവമാണ്. കാരണം അവരാളും തരം നോക്കിയാണ് സാധാരണ ഇടിക്കാറ്. കാരണം ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തവരെ ഇടിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു നയം. അപ്പോൾ ആദ്യമായിട്ട് പോലീസുകാർ ചെയ്ത ഒരു അബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇച്ചിരി സ്വാധീനമൊക്കെ ഉള്ള ഒരാളെ ഇടിച്ചു എന്നുള്ളതാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. അതുപോലുള്ള സ്വാധീനമുള്ള അല്ലെങ്കിൽ പിടിപാടൊക്കെ ഉള്ള ആളുകൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് നിരന്തരമായിട്ടുള്ള സംഭവമാണ്. എന്നും ഇടി കിട്ടുന്നതാണ്. എല്ലാ പോലീസ് സ്റ്റേഷനിലും ഒരു ദിവസമെങ്കിലും പോലീസുകാരും മറ്റുള്ളവരെ ഇടിക്കാത്ത ദിവസങ്ങളില്ല. ഇതൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കൊറോണ സമയത്തൊക്കെ ആൾക്കാരെ ഓട്ടിച്ചിട്ടിരിക്കുന്നുണ്ട്, ഒരു കാര്യവുമില്ല, ഒരു കാരണവുമില്ല. പാരിപ്പള്ളിയിൽ ഒരു SI ഒരു ചെറുപ്പക്കാരൻ പയ്യനെ പിടിച്ചു നിർത്തി അടിച്ചിട്ട് ആ ചെറുക്കൻ്റെ വീട്ടിൽ പോയി എരന്ന് മാപ്പ് പറഞ്ഞു. ആ ചെറുക്കനെ കൊണ്ട് മാപ്പ് പറയിച്ചത് ഒരു നാടകമാണ്. അവിടെ ചെന്ന് ആ ചെറുക്കൻ്റെ തന്തയ്ക്ക് സ്വാധീനമുള്ളതായിരുന്നു. അതുകൊണ്ട് അവിടെ ചെന്ന് ചെറുക്കൻ്റെ വീട്ടിൽ ചെന്ന് എരന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവന്മാരൊക്കെ എന്താണ് സ്വാധീനമുള്ളവരോടും സാധാരണ ജനങ്ങളോടും കാണിക്കുന്ന ആ ഒരു വേറെ വ്യത്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് യൂട്യൂബേഴ്സായിട്ടുള്ള ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പോലീസുകാരുടെ വിചാരം നിങ്ങൾ ആരാന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങൾ പബ്ലിക് സർവൻ്റാണ്. നിങ്ങൾ കാരണമായിട്ട് ഒരുപാട് പേർക്ക് അപമാനഭാരം, നിങ്ങൾ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന അപമാനഭാരം ഉണ്ടല്ലോ, അത് നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ആക്ഷേപിക്കുകയും തെറിവിളിക്കുകയും പിടിച്ചു തള്ളുകയും ഒക്കെ ചെയ്യുന്ന സാധാരണ ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങളുടെ വിയർപ്പിൻ്റെ അംശം തിന്നുകൊണ്ടാണ് നിങ്ങൾ അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ശരീരത്തിൽ വ്യാപിച്ചിട്ടുള്ള ക്യാൻസർ, സ്വന്തം ശരീരത്തെ തന്നെ കാർന്നു തിന്നിട്ടാണ് ക്യാൻസർ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ നാടിനെ വ്യാപിച്ചിട്ടുള്ള ക്യാൻസറായിട്ട് നിങ്ങളാരും മാറരുത് എന്നാണ് എനിക്ക് പോലീസ് തന്നെയോട് പറയാനുള്ളത്. കാരണം ഈ ജനങ്ങളുടെ, ഈ നാടിൻ്റെ, ഈ ജനങ്ങളുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകുന്നവരാണ് പോലീസുകാരെന്നാണ് ഒരു സംസാരം അല്ലേ എന്ന് വേണം പറയാൻ. ഒരു നാട്ടു സംസാരം അങ്ങനെയാണ്. അത് തന്നെയാണ് നിങ്ങളുടെ ആപ്തവാക്യം എന്നൊക്കെയാണ് പറയാറുള്ളത്.
നിങ്ങൾ സ്വത്തും ഒന്നും സംരക്ഷിച്ചില്ലല്ലോ, അവനവൻ്റെ സ്വത്തൊക്കെ സംരക്ഷിക്കുക അവനവന് ഏറെക്കുറെയൊക്കെ അറിയാം. ഒന്നും അല്ലെങ്കിലും ഒരു പട്ടിയെ വാങ്ങിച്ച് വീട്ടിൽ കെട്ടിക്കഴിഞ്ഞാൽ ആ പട്ടി കറക്റ്റായിട്ട് ഡ്യൂട്ടി ചെയ്യും. ഒരു പട്ടിയെ വാങ്ങിച്ച് വീടിന് മുമ്പിൽ കെട്ടിയാൽ കറക്റ്റായിട്ട് പട്ടി ഡ്യൂട്ടി ചെയ്യും. സ്വത്ത് സംരക്ഷിക്കും, അതിൻ്റെ യജമാനൻ്റെ ജീവനും അത് സംരക്ഷിക്കും. ഒരിക്കലും യജമാനനെ തിരിച്ച് കടിക്കാറില്ല. നിങ്ങൾ പോലീസുകാർ എന്താ ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളവും വാങ്ങിച്ച് ഈ ജനങ്ങളുടെ പോക്കറ്റടിച്ച് കിമ്പളവും ഒപ്പിച്ച് നിങ്ങൾ ഈ ജനങ്ങളെ തന്നെ തിരിഞ്ഞു കടിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോശമാണ്, വളരെ മ്ലേച്ഛമാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഇതാണ്, ഒരല്പമെങ്കിലും ഒരു ദിവസമെങ്കിലും പോലീസുകാരനായിട്ട് ജോലി ചെയ്യാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. ഒരുപാട് നല്ല നല്ല പോലീസുകാർ, നല്ല നല്ല വ്യക്തികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നിങ്ങളിൽ കടന്നുകൂടിയിട്ടുള്ള ഈ ക്യാൻസർ ആയിട്ടുള്ള പോലീസുകാരെ ഒഴിവാക്കലാണ് വേണ്ടത്. അവരെ വീണ്ടും നിങ്ങൾ ഡ്യൂട്ടി തുടരാൻ അനുവദിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് യാതൊരു പാഠവും അവർ പഠിക്കുന്നില്ല. അപ്പോൾ ആ ഒരു ഇളവ് കൊണ്ട് മറ്റുള്ള പോലീസുകാരും വിചാരിക്കുന്നത് എന്താണ്, ആ കൂടി പോയി കഴിഞ്ഞാൽ എന്തുവാ, 2 മാസം വീട്ടിൽ ഇരുന്ന് സുഖജീവിതം, ആ സമയത്ത് വേണമെങ്കിൽ കുളു മണാലിയിലൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വരാമെന്നൊക്കെ അവർ വിചാരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും തല്ലിക്കഴിഞ്ഞാൽ 2 മാസത്തെ അവധി കിട്ടും, ഇത്രേ ഓരോ പോലീസുകാരന്മാരും വിചാരിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ ജനങ്ങളോട് നിങ്ങൾ പറയാതെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മൂഞ്ചിക്കുമെന്ന് തന്നെയാണ്, അത് ഈ സംശയമൊന്നുമില്ല. പക്ഷേ ഈ ഒരു മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷ ഇവർക്ക് കൊടുത്തില്ല എങ്കിൽ അതിന് പിന്നിൽ നിന്ന് വരുന്നവരും ഇതേ പ്രകാരം തന്നെ ചെയ്യും. സാധാരണ ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ട് അതുകൊണ്ട് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള കാപാലികന്മാരായിട്ടുള്ള പോലീസുകാരെ ഒഴിവാക്കുക തന്നെയാണ് വേണ്ടത്.